ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മെയ് മാസ ഫലമാണ്. മെയ് മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. മിഥുനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് മെയ് മാസം. അതായത് കണ്ടകശനിയൊക്കെ ആരംഭിച്ച് പല വിധത്തിലുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മെയ് മാസം 14-ാം തീയതിയുള്ള വ്യാഴമാറ്റം അത് മിഥുനം രാശിയിലേക്കാണല്ലോ. അപ്പോൾ അത് മിഥുനം രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടെത്തരും. കണ്ടകശനിയൊക്കെ ഉണ്ട്, വളരെ ശ്രദ്ധിക്കുക. കൃത്യനിഷ്ഠയോടും സത്യസന്ധമായിട്ടും പ്രവർത്തന രംഗത്ത് അലസത വെടിഞ്ഞ് പ്രവർത്തിച്ചാൽ വിജയം കണ്ടെത്തുവാനാവും. അത് ശനി ഭഗവാൻ അനുഗ്രഹിക്കും. വ്യാഴത്തിന്റെ കൂടി അനുഗ്രഹമുള്ളത് വളരെ ഉത്തമവുമാണ്. അതായത് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിട്ടും മെച്ചപ്പെടും. കുടുംബത്ത് ഏതെങ്കിലും തരത്തിലുള്ള അലോസരതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിത്തുടങ്ങുന്ന ഒരു സന്ദർഭവുമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർ വിദ്യാ വിജയത്തിനായിട്ട് നല്ല ഒരു അവസരമാണ്. ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് പാസ്സാകാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം വരുന്ന വ്യാഴമാറ്റം വിദ്യാവിജയത്തിനുള്ള ഒരു സന്ദർഭമാണ്. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക, ടെസ്റ്റുകളൊക്കെ എഴുതി ജോലിയിൽ പ്രവേശിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. മാനാപമാനങ്ങളിലോ അവിഖ്യാതികളിലോ ഒക്കെ പെട്ടുകിടക്കുന്നവർക്കും അതിനുള്ള ഒരു നല്ല സമയം വന്നു ചേർന്നിരിക്കുന്നു. അവരവരുടെ നിരപരാധിത്വം തെളിയുന്നതിനും സത്യസന്ധത തെളിയിക്കുന്നതിനും ഒക്കെ സമൂഹത്തിൽ ഒരു സ്ഥാനമാനം അത് കുടുംബത്തായാലും വന്നു ചേരുവാൻ പോകുന്നു. ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. ദമ്പതികളായിട്ടുള്ളവർ, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭമാണ് കഴിഞ്ഞുപോയത്. എന്നാൽ അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണാധിപത്യമുള്ള ദാമ്പത്യ കാരകൻ കൂടിയായ ശുക്രൻ തന്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ദാമ്പത്യ ഭാവത്തിന്റെ അധിപൻ ദാമ്പത്യ ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന ഈ മെയ് മാസം മുതൽ മെയ് മാസം പൂർണ്ണമായ ദാമ്പത്യ സൗഖ്യം, ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഗൃഹോപകരണങ്ങളും വന്നു ചേരുന്നതിനും പുതുമയുള്ള അല്ലെങ്കിൽ നല്ല വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ യോഗം. അത് ദീർഘകാലമായിട്ട് പണി തടസ്സപ്പെട്ട് കിടന്ന വീടുകളുടെ വർക്ക് പുനരാരംഭിച്ച് പ്രവർത്തിക്കുവാനൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ കാലം. അതുപോലെ തന്നെയാണ് തൊഴിൽപരമായ മാന്ദ്യം കൊണ്ടിരിക്കുന്നവർക്ക് തൊഴിൽ രംഗത്ത് ഒരു പുരോഗതി വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. അതായത് 11-ാം ഭാവത്തിന്റെ കൂടി അധിപനായിരിക്കുന്ന ചൊവ്വ ധനസ്ഥാനമായ ആ രണ്ടാമിടത്ത് നീചഭംഗം ചെയ്ത് രാജയോഗപ്രദനായിട്ട് നിൽക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഷെയർ മാർക്കറ്റിംഗ്, മറ്റ് ഊഹാപോഹ കച്ചവടങ്ങൾ, അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗം ഉണ്ടാകുവാൻ ഈ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3 4 2 3 4 മകയിരത്തിന്റെ 3 4 പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ 1 2 3 പാദങ്ങൾ അടങ്ങിയ നക്ഷത്രക്കാർക്കും ഭാഗ്യവും ദൈവാധീനവും ഉണ്ട്. അതുപോലെ തന്നെയാണ് IT മേഖലകളിൽ ഛായാഗ്രഹണ വിഭാഗം, ഫോട്ടോഗ്രാഫി, അതുപോലെ മറ്റ് കലാകാരന്മാരായിരിക്കുന്നവർക്കും എല്ലാം അനുകൂലമായിരിക്കുന്ന സന്ദർഭമാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിജയങ്ങൾ അപ്രതീക്ഷിതമായി വരിക തന്നെ ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ദോഷങ്ങളൊക്കെ മാറി യശസ്സും കീർത്തിയും വരുവാൻ നല്ലതാണ്. ധനാഗമന യോഗത്തിനും നല്ലതാണ്. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. നാഗരാജാവിന്റെ അനുഗ്രഹത്തോടുകൂടി നല്ല സുഹൃത്തുക്കളെ കിട്ടും. നല്ല കുടുംബത്താണേലും ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. അങ്ങനെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.